റെയിൽവേ സ്റ്റേഷന് സമീപം auto ഡ്രൈവറെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മംഗലാപുരം സ്വദേശി അബ്ദുൾ സത്താറാണ് മരിച്ചത്.
എൻ്റെ വീഡിയോസ് കാണുന്ന സ്ഥിരമായിട്ട് കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഞാൻ ഇത്തരം വീഡിയോകൾ ചെയ്യാറില്ല. ആരെങ്കിലും മരിച്ച വീഡിയോസുകൾ, അവരെ ദുഃഖങ്ങളെ ഒരു വലിയ പ്രശ്നമായിട്ടൊക്കെ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുക, അങ്ങനെ നിരന്തരം അത്തരം വീഡിയോസ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നതിനുള്ള കാരണം ഈ ആ ഒരു മനുഷ്യന് മുഖം കണ്ടതുകൊണ്ടും കൂടി മാത്രമല്ല, നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ, പോലീസ് എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ ഒരു വൻ പരാജയത്തെ കാണിച്ചു തരാൻ കൂടി വേണ്ടിയാണ്. നമുക്ക് ആ വാർത്തയിലേക്ക് നിർത്താം.
റെയിൽവേ സ്റ്റേഷന് സമീപം auto ഡ്രൈവറെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മംഗലാപുരം സ്വദേശി അബ്ദുൾ സത്താറാണ് മരിച്ചത്. പോലീസ് പിടിച്ചെടുത്ത ഓട്ടോറിക്ഷ വിട്ടു നൽകാത്തതിനെ തുടർന്നാണ് ജീവനൊടുക്കിയത് എന്നാണ് ആരോപണം. auto ഡ്രൈവർമാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുന്നു.
അതായത്
ഈ ആരോപണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അബ്ദുൽ സത്താർ എന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെ നാട്ടുകാരനല്ല. അദ്ദേഹം അങ്ങ് വേറെ സ്ഥലത്താണ്. അദ്ദേഹം ഇവിടെ വന്നിട്ടൊക്കെ auto ഓടിച്ചാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അങ്ങനെ താമസിച്ച് auto ഓടിച്ച് ആ ഒരു പണം വീട്ടിലേക്ക് അയച്ച്, അദ്ദേഹം ഒപ്പം ഹൃദ്രോഗി കൂടിയാണ്. നമുക്ക് ആ പ്രായം നോക്കിയാൽ മനസ്സിലാവും അധ്വാനിക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം വന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കൊടുത്ത വാഹനം പോലും അദ്ദേഹത്തിന് സ്വന്തമല്ല, ഒരു കൂട്ടുകാരെ വാങ്ങിച്ചു കൊടുത്താണത്രേ. അദ്ദേഹത്തിന്റെ സ്വന്തമല്ല കൂട്ടുകാരൻ ആ പണം ഇനിയും കൊടുക്കാനുണ്ടെന്നാണ് പറയുന്നത്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ലൈവ് ഇട്ടിട്ടാണ് ഇദ്ദേഹം മരിക്കുന്നത്. ഇനി നമുക്ക് യഥാർത്ഥ ആ സംഭവത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസമാണത്രേ ഇദ്ദേഹത്തിന്റെ വാഹനം ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയത്. ആ ബ്ലോക്ക് ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന്റെ വാഹനം പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുന്നു, പോലീസ് സ്റ്റേഷനിലിടുന്നു. ഇദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞ് ഫൈനും പല പല കാര്യങ്ങളും പറഞ്ഞിട്ട് ആ വാഹനത്തെ തിരികെ കിട്ടാൻ ശ്രമിക്കുന്നു. അവസാനം പോലീസിന് പറയുന്നുണ്ട്, ഈ വാഹനം കിട്ടിയില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കണം, എനിക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത് സുഹൃത്തുക്കളോട് മുഴുവൻ പറയുന്നുണ്ട്, ഈ വാഹനം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകേണ്ടി വരും, ഞാൻ ചത്തു പോകേണ്ടി വരും എന്നുള്ളൊരു വാർത്ത കൂട്ടുകാരോടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞതുപോലെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം നമുക്ക് നഷ്ടപ്പെട്ടത് ഒരു പക്ഷെ ചിലപ്പോൾ ഇതിന് പുറകിൽ ആ ഒരു കേസുകൾ എന്തൊക്കെയാണ് ചാർത്തിയെന്നറിയില്ല. ആ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആ ഒരു പോലീസുകാരന്, ഉത്തരവാദിത്തം കാണിക്കാത്ത ആ ഉത്തരവാദിത്തപ്പെട്ട ആ പോലീസുകാരനെ ഇപ്പൊ സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നാണ് കേൾക്കാൻ കഴിയുന്ന വിവരങ്ങൾ. ഒപ്പം തന്നെ ഉണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ, ഒപ്പം തന്നെ സുഹൃത്തായിട്ടുള്ള ഓട്ടോറിക്ഷക്കാരൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഒരു പതിനൊന്ന് മണി നേരത്ത് എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് വിളിച്ച് പറയുന്നു, ഈ സത്താർ യാക്കൂബ് എന്ന വ്യക്തി ഒരു ഫേസ്ബുക്കിൽ ഇതിട്ടിട്ട് ലൈവ് ഇട്ടിട്ടുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
ഒരു പതിനൊന്ന് മണി നേരത്ത് എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് വിളിച്ചു പറഞ്ഞു, സത്താർ യാക്കൂബ് എന്ന വ്യക്തി ഫേസ്ബുക്കിൽ ഇതിട്ടിട്ട് ലൈവ് ഇട്ടിട്ടുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അത് വാഹനം പിടിച്ചത് സംബന്ധമായ ഒരു മനോവിഷമമാണ് കാരണം.
അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അത് വാഹനം പിടിച്ചത് സംബന്ധമായ ഒരു മനോവിഷമമാണ് കാരണം.
അത് രണ്ട് ദിവസം മുമ്പ് ആ വ്യക്തി എന്നെ വിളിച്ചിരുന്നു.
അത് രണ്ട് ദിവസം മുമ്പ് ആ വ്യക്തി എന്നെ വിളിച്ചിരുന്നു.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു.
ഞാൻ എൻ്റെ വീട്ടിൽ ഇറങ്ങാൻ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ വ്യക്തി എന്നോട് പറഞ്ഞ് ഞാനൊരു പരാതി ചെയ്തിട്ടുണ്ട്, അതും കൊണ്ട് ഞാൻ എസ് പി ഓഫീസിൽ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, എസ് പിൻ്റെ അടുത്തല്ല ഡി എസ് പിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മാന്യമായൊരു തീരുമാനം ഉണ്ടാവും, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടതാണ്.
ഞാൻ വീട്ടിൽ ഇറങ്ങാൻ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ വ്യക്തി എന്നോട് പറഞ്ഞു, ഞാനൊരു പരാതി ചെയ്തിട്ടുണ്ട്, അതും കൊണ്ട് ഞാൻ എസ് പി ഓഫീസിൽ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, എസ് പിൻ്റെ അടുത്തല്ല ഡി എസ് പിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ കാര്യം പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മാന്യമായ തീരുമാനം ഉണ്ടാവും, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടതാണ്.
പിന്നെ വൈകുന്നേരം അറിയാൻ പറ്റി ഡി എസ് പി ഇങ്ങനെ വണ്ടി സ്റ്റേഷനിൽ പോയിക്കോ, വണ്ടി വാങ്ങിച്ചോ അവിടുന്ന് തരുമോ എന്നുള്ള രീതിയിലുള്ള മറുപടി കിട്ടിയിരുന്നു.
പിന്നെ വൈകുന്നേരം അറിയാൻ പറ്റി ഡി എസ് പി ഇങ്ങനെ വണ്ടി സ്റ്റേഷനിൽ പോയിട്ട് വണ്ടി വാങ്ങിച്ചോ അന്ന് തരുമോ എന്നുള്ള രീതിയിലുള്ള മറുപടി കിട്ടിയിരുന്നു.
അതിൻ്റെ ഡി എസ് ഇവിടെ വന്ന സമയത്ത് വീണ്ടും ഈ വ്യക്തി, ഈ ആരോപണ വിധേയനായ പോലീസ് അനൂപ് എന്ന എസ് I, നിങ്ങൾ pollution test പേപ്പറും കൊണ്ടുപോകാ എന്നിട്ട് തരാം എന്ന് പറഞ്ഞ്.
അതിൻ്റെ ഡി എസ് ഇവിടെ വന്നതാണ്. വീണ്ടും ഈ വ്യക്തി, ഈ ആരോപണ വിധേയനായ police Anoop എന്ന എസ് I, നിങ്ങൾ പൊല്യൂഷൻ ടെസ്റ്റ് പേപ്പറും കൊണ്ടുപോവാ എന്നിട്ട് അപ്പോൾ പോലീസിലെ വണ്ടി പുതിയ വണ്ടി ഇറങ്ങിയിട്ട് ഏഴ് എട്ട് മാസമായ വണ്ടിയാണ്.
തരാം എന്ന് പറഞ്ഞു. അപ്പൊ പോലീസിലെ വണ്ടി പുതിയ വണ്ടി ഇറങ്ങിയിട്ട് ഏഴ് എട്ട് മാസമായ വണ്ടിയാണ്.
ആ വണ്ടിക്ക് പൊല്യൂഷൻ പേപ്പർ ഒരിക്കലും കിട്ടാൻ എടുക്കേണ്ട കാരണമില്ല.
ആ വണ്ടിക്ക് പൊല്യൂഷൻ പേപ്പർ ഒരിക്കലും കിട്ടാൻ എടുക്കേണ്ട കാര്യമില്ല.
ഒരു വർഷത്തേന് പൊല്യൂഷൻ ആവശ്യമില്ലാത്ത വണ്ടിക്കാണ് ഈ വ്യക്തി പൊല്യൂഷൻ പേപ്പറിന് ആവശ്യപ്പെടുന്നത്.
ഒരു വർഷത്തേന് പൊല്യൂഷൻ ആവശ്യമില്ലാത്ത വണ്ടിക്കാണ് ഈ വ്യക്തി പൊല്യൂഷൻ പേപ്പറിന് ആവശ്യപ്പെടുന്നത്.
അതിനുശേഷം വീണ്ടും ആൾ സംസാരിക്കുമ്പോൾ പറഞ്ഞ് ഞാൻ കോടതി കണ്ടോളാം, കോടതി വെച്ച് നീ വാങ്ങിച്ചത് നിൻ്റെ മുകളിൽ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞു വിട്ടു.
അതിനുശേഷം വീണ്ടും ആൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഞാൻ കോടതി കണ്ടോളാം, കോടതി വെച്ച് വാങ്ങിച്ചു, എന്റെ മോളിൽ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് പറഞ്ഞു. അയാൾ പറഞ്ഞു വിട്ടു.
അതിൻ്റെ മനോമോശമായിരിക്കാം ഈ ഫേസ്ബുക്ക്.
അതിന്റെ മനോമോശമായിരിക്കാം ഈ ഫേസ്ബുക്ക്.
എൻ്റെ അടുത്ത് ഇന്ന് എൻ്റെ സ്നേഹിതന് ഇങ്ങനെ ലൈവും കേട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാൻ ഈ വ്യക്തിയുടെ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ ഫോൺ എടുക്കാത്തതിൻ്റെ സാഹചര്യത്തിൽ ഞാൻ kasaragod സി ഐനോട് വിളിച്ച് ഇങ്ങനെ ഒരു ലൈവ് പോസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് ആത്മഹത്യ ചെയ്യുന്നുള്ളത് എന്ന് പറയുമ്പോൾ സി ഐ നല്ല രീതിയിൽ എന്നോട് സംസാരിച്ച് നീ ഒന്ന് സംസാരിക്കുക, ആളെ ഫോൺ വിളിച്ച് സംസാരിക്കുക, വണ്ടി ഇരുന്ന് വിട്ടു കൊടുക്കാമെന്ന് സി ഐ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ആളായിട്ട് ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടും ഫോൺ അറ്റൻഡ് ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോടുത്ത് പറഞ്ഞു നിങ്ങൾ ഇന്ന സ്ഥലത്ത് റൂം ഒന്ന് അവിടെ പോയിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ആ തൊട്ടടുത്തുള്ള റൂമിൽ താമസിക്കുന്ന ആരടുത്ത് വിളിച്ച് അന്വേഷിച്ച് റൂം തട്ടി വിളിച്ച് തുറക്കാത്ത സ്ഥിതിയിൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ച് അവർ അതിൻ്റെ ബിൽഡിംഗ് ഓണർ വന്ന് തുറന്നപ്പോഴാണ് തൂങ്ങി ആത്മഹത്യ ചെയ്തിട്ട് കാണുന്നുള്ളത്.
എൻ്റെ അടുത്ത് ഇന്ന് എന്റെ സ്നേഹിതൻ ഇങ്ങനെ ലൈവും കേട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാൻ ഈ വ്യക്തിയുടെ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ ഫോൺ എടുക്കാത്തതിന്റെ സാഹചര്യത്തിൽ ഞാൻ kasaragod സി ഐനോട് വിളിച്ച് ഇങ്ങനെ ലൈവ് പോസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് ആത്മഹത്യ ചെയ്യുന്നുള്ളത് എന്ന് പറയുമ്പോൾ സി I നല്ല രീതിയിൽ എന്നോട് സംസാരിച്ച് നീ ഒന്ന് സംസാരിക്കുക, ഫോൺ വിളിച്ച് സംസാരിക്കും, വണ്ടി എടുത്ത് വിട്ടു കൊടുക്കാം സി I പറഞ്ഞ അടിസ്ഥാനത്തിൽ വീണ്ടും ആളായിട്ട് ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ടിട്ടും ഫോൺ അറ്റൻഡ് ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എന്റെ കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന സ്ഥലത്ത് റൂം ഒന്ന് അവിടെ പോയിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അത് തൊട്ടടുത്തുള്ള റൂം താമസിക്കുന്ന ആരടുത്ത് വിളിച്ച് അന്വേഷിച്ച് റൂം തട്ടി വിളിച്ച് തുറക്കാത്ത സ്ഥിതിയിൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ച് അവർ അതിന്റെ ബിൽഡിംഗ് ഓണർ വന്ന് തുറന്നപ്പോഴാണ് തൂങ്ങി ആത്മഹത്യ ചെയ്തിട്ട് കാണുന്നത്.
ഇപ്പോൾ പോലീസ് എന്താണ് പറയുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പോലീസ് എന്താണ് പറയുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അന്വേഷണം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഡി എസ് പി സാറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചതിൻ്റെ പറഞ്ഞത് ഇന്ന് തൽക്കാലം ഈ സ്റ്റേഷനിൽ നിന്നും അയാളെ ട്രാൻസ്ഫർ ആയിട്ട് മറ്റുള്ള സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ഓർഡർ ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഡി എസ് പി സാറായിട്ട് ഞങ്ങൾ സംസാരിച്ച പറഞ്ഞത്, ഇന്ന് തൽക്കാലം ഈ സ്റ്റേഷനിൽ നിന്നും അയാളെ ട്രാൻസ്ഫർ ആയിട്ട് മറ്റുള്ള സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ഓർഡർ ചെയ്ത് ചെയ്തു.
ഇപ്പോൾ തന്നെ അതിൻ്റെ റിപ്പോർട്ട് എൻ്റെ വരുന്നതാണ് ഡി എസ് പി സാർ ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ തന്നെ അതിന്റെ റിപ്പോർട്ട് എന്റെ വരുന്നതാണ് ഡി എസ് പി സാർ ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്.
അതിനുശേഷം ഡി എസ് പി റാങ്കിൽ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് അതിന് വേണ്ട ഉചിതമായ നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം ഡി എസ് പി റാങ്കിൽ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് അതിന് വേണ്ട ഉചിതമായ നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഈ നിലവിലുള്ള എസ് ഐക്കെതിരെ ഈ auto ഡ്രൈവർമാർ കൂടുതലായി പരാതി നൽകണം.
ഈ നിലവിലുള്ള എസ് ഐക്കെതിരെ ഈ auto ഡ്രൈവർമാർ കൂടുതലായി പരാതി നൽകണം.
അത്തരത്തിലൊരു പരാതി സംഘടനയുടെ മുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു?
അത്തരത്തിലൊരു പരാതി സംഘടനയുടെ മുന്നിൽ.
ഒരുപാട് പ്രാവശ്യമുണ്ട്. ഈ ഒരു
അപ്പോൾ ഇതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. ഒരു ഓട്ടോറിക്ഷ സുഹൃത്ത് തന്നെ പറയുന്ന ഈ ഒരു പാവ മനുഷ്യൻ ലൈവിൽ വന്ന് തനിക്കിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ ലൈവിൽ ബോധ്യപ്പെടുത്തി, നാട്ടുകാരുടെ ബോധ്യപ്പെടുത്തിയാണ് ഈ ഒരു പാവ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വളരെ ഒരു പക്ഷേ വളരെ വിഷമമുള്ളൊരു സംഗതി, ഒരു പക്ഷേ വളരെ വിഷമമുള്ള സംഗതിയാണ്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ആ ഒരു നഷ്ടപ്പെട്ടു പോകുന്നത്. ഈ ഒരു പ്രായത്തിലും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥകളെ, തൻ്റെ മുമ്പിലേക്ക് വരുന്ന ഏതൊരു സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥയെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക്, ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്കല്ല, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് കണ്ടു മനസ്സിലാക്കുകയും അതിനു വേണ്ട ഒരു സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്യേണ്ട നമ്മുടെ പല ഉദ്യോഗസ്ഥന്മാരും, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചില ഈഗോ ക്ലാഷിൻ്റെ പേരിലൊക്കെ മത്സരിക്കുന്നതും ചില ആൾ ജീവൻ പോകുന്ന തരത്തിലേക്കൊക്കെ ഇവരൊക്കെ പെരുമാറുന്നുള്ളത് പലപ്പോഴും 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 നമ്മൾ ഈ കേരളത്തിൽ കണ്ടിട്ടുള്ളതാണ്. അത് ഇനിയും കാണേണ്ടി വരുന്നുണ്ടല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും അത്രയേറെ മികച്ച സംസ്ഥാനമായിട്ട് കേരളം മുന്നോട്ട് പോകുന്തോറും ഇത്തരത്തിലുള്ള ചില പുഴുക്കുത്തുകളൊക്കെ ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടല്ലോ എന്നുള്ളത് വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു മനുഷ്യനെ കൂട്ടുകാരനാൽ വാങ്ങിക്കപ്പെട്ട ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഓടി അതിന് പണം വീട്ടുകാർക്ക് അയച്ചു കൊടുത്ത് അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യന് ആ ഓട്ടോറിക്ഷ കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് വേറൊന്നും ചെയ്യാനില്ല. കേൾക്കുന്നൊരു വാർത്തകളിൽ ഇദ്ദേഹം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് ഗുളികയും കഴിച്ച് വിശ്രമിച്ച് പിന്നെ നാലു മണിക്കൊക്കെ അത്ര വരിക. എന്തായാലും ഇനിയും ഏറെ ഈ ഒരു ആരോപണവിധേയനായ ഒരു പോലീസുകാരനെതിരെ ഒരുപാട് പരാതികൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിലേക്ക് നോക്കാം.
രണ്ട് മൂന്ന് മാസം മുമ്പ് എൻ്റെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു കോഴിക്കോട് നിന്നുള്ള ഒരു മൂന്ന് യാത്രക്കാർ, നാല് യാത്രക്കാർ ഒരു വണ്ടിയിൽ കയറുകയും ആ കാല് പുറത്തിട്ടിരിക്കുന്ന സമയത്ത് ഡ്രൈവർ എ ഐ ക്യാമറ കണ്ട് ഫൈന് വരും, നിങ്ങളൊന്ന് വണ്ടിയിൽ നിന്ന് അകത്ത് കാലിട്ടിരിക്കണം എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ പാസഞ്ചറെ തയ്യാറായിരിക്കുമ്പോൾ അയാളെ വഴിയിൽ ഇറക്കി വിട്ടു. എന്ന് പറഞ്ഞാൽ നിന്നാൽ നിങ്ങൾ ഇറങ്ങിക്കോ, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥിതിയിൽ അവിടെ ഇറങ്ങി അവസാനം ആ വ്യക്തികൾ ഇവിടെ വന്നിട്ട് വഴിയിൽ ഇറക്കി വിട്ടു എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ വ്യക്തിനെ വിളിപ്പിക്കുകയും ഇവിടെ വന്നപ്പോൾ പറഞ്ഞ് വണ്ടി പിടിച്ചിടാൻ പറഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നുണ്ട്, നമ്മൾ ഒന്നിച്ച് പോകാമെന്നും പറഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷൻ താഴെ ഞാൻ എത്തിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ വ്യക്തി പോയി അനൂപ് എന്ന എസ് ഐ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന സാഹചര്യത്തിൽ നേരെ വന്ന് എവിടെ എൻ്റെ വണ്ടി, ഞാൻ അവിടെ ഉണ്ട് വണ്ടി, എന്നാൽ വണ്ടി എടുക്കാൻ ഇയാളെ അപ്പോൾ കാര്യങ്ങൾ ഞാൻ തന്നെ സാറോട് പറഞ്ഞു, ഞങ്ങൾ വരുന്നുണ്ട് സാർ അങ്ങോട്ട്, നിങ്ങൾ ഇന്ന് ഭയങ്കര വൈറൻ്റായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല, അത് നീ ആരോ നോക്കണമല്ലോ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നോട് തട്ടിക്കയറി. അവസാനം ഇയാൾ കോളറൊക്കെ പിടിച്ച് ആ ബൈ ചാൻസിൽ ആ സമയത്താണ് ഡി എസ് പി വഴി വരുന്നതും ഡി എസ് പിൻ്റെ കാര്യത്തിൽ ഞാൻ കാര്യം പറയുമ്പോൾ ഡി എസ് പി പറഞ്ഞ ശേഷമാണ് ഈ വ്യക്തി ഈ ഡ്രൈവറെ കോളർ ഇരുന്നത്. അത് നടും പബ്ലിക് ഓപ്പൺ കേരള ബാങ്കിൻ്റെ മുമ്പ് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ auto ഡ്രൈവറെ ഇവർ കാണുന്നതന്നെ ഈ വ്യക്തി കാണുന്നതിന് അവജ്ഞയോടെയാണ്. എന്നാലും അവർക്ക് ഈ auto ഡ്രൈവറെ കാണുന്നത് ഒരു കുറവ്, എന്തോ കുറവായിട്ടാണ് തോന്നുന്നത് നമുക്ക്, ആ രീതിയിലാണ് പെരുമാറുന്നത്.
ഒന്നുമല്ല സാറേ, രാത്രി വണ്ടി വെച്ച് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് ചങ്ങായിമാർ ഇങ്ങനെ നിന്ന് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടായിരുന്നു. കഥ പറഞ്ഞ് രാത്രി വന്ന് ആരെ വണ്ടിടാ എന്ന് വെച്ചു. ആ വണ്ടീൻ്റെ ആളകത്തുണ്ടെന്ന് പേടിച്ചിട്ടാ പോലീസുകാർ. പേടിക്കേണ്ട ഇതല്ല, സംരക്ഷിക്കുന്നവർ പേടിപ്പിക്കുകയാണ്. ഇവർ പേടിപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പേടിച്ചിട്ട് പറഞ്ഞു വണ്ടീൻ്റെ ആൾ ഉള്ളിലുണ്ടെന്ന്. ലാസ്റ്റ് ഇറങ്ങി ഈ പോലീസുകാർ ഇറങ്ങി ഇറങ്ങിയിട്ട് കയറി കയറി വണ്ടി സ്റ്റാർട്ടാക്കാൻ മുമ്പ് സ്റ്റാർട്ടാകുന്നില്ല. ഞാൻ പറഞ്ഞു സാർ അങ്ങനല്ല, അതിൽ ലൂസ് കോണ്ടാക്ട് ഉണ്ട് സെൽഫ്. എടാ നിന്നോടല്ലടാ പറഞ്ഞ ആര് വണ്ടിന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ തരാന്നെല്ലാം പറഞ്ഞ് വന്ന് നെഞ്ചത്തേക്ക് ഇങ്ങനെ തള്ളി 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 വന്നു. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതിൻ്റെ സി സി ടി വി ഇതുണ്ട്, ക്ലിപ്പുണ്ട്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തരാം, കാണിച്ചു തരാം. നിന്നല്ല ലാസ്റ്റ് തച്ച് തല പൊട്ടിച്ചിട്ട് ലാട്ടി എടുത്തിട്ട് ഫൈബർ ലാട്ടി എടുത്തിട്ട് തലക്കടിച്ചതാണ് പോലീസുകാർ. പക്ഷെ ഞാൻ അത് ഒന്നുമില്ല. പക്ഷെ ഇത് ഇങ്ങനെ വിട്ടാൽ ഞാൻ ഇന്ന് തന്നെ നാളെ ഇത് ഇതേപോലെ സാധാരണക്കാർ
ഒരു പ്രകോപനവും ഇല്ലാതെ പോലീസ് മർദ്ദിക്കുകയായിരുന്നു. നിങ്ങളുടെ കേസിൽ ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് നിങ്ങളെ മർദ്ദിക്കുകയായിരുന്നു.
മർദ്ദിക്കായിരുന്നു. ഒന്നുമില്ല.
ആരാണ് എസ് ഐയുടെ നേതൃത്വത്തിലായിരുന്നു അല്ലെങ്കിൽ മറ്റു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു?
ആ മൂന്നാളുണ്ടായിരുന്നു വണ്ടിയിൽ. ആരും ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് തലക്ക് അടി കൊണ്ട് എൻ്റെ മെമ്മറി ഒന്നും ഒന്നും മനസ്സിലാകുന്നില്ല. ഫുള്ള് ബ്ലഡായിട്ട് ആ ഷർട്ട് ഇപ്പോൾ വീട്ടിലുണ്ട്. ഞാൻ രാത്രി ഒരു മണി വരെ ഉണ്ടായിരുന്നു ടൗണിൽ തന്നെ, ഞാൻ പോയിട്ടില്ല.
എപ്പോഴായിരുന്നു സംഭവം? എപ്പോഴായിരുന്നു എപ്പോഴായിരുന്നു സംഭവം ഉണ്ടാകുന്നത്?
രാത്രി ഒരു പത്തര പതിനൊന്ന് മണി. നിന്നല നിന്നല
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ എസ് പി സി.
കൊടുക്കാൻ വന്ന് സി എസ് ആർ പരാതി കൊടുക്കാൻ പറഞ്ഞിനി. അപ്പോൾ പരാതി കൊടുത്തിട്ട് പോന്നു. അയാളെ പേരിൽ ആ മറ്റേ പോലീസുകാരുടെ പേരിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്തു. ഓക്കെ.
ഇത്തരം
നിന്നല
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ എസ് പി.
കൊടുക്കാൻ വന്ന് സി എസ് ആർ പരാതി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പരാതി കൊടുത്തിട്ട് അയാളുടെ പേരിൽ ആ മറ്റേ പോലീസുകാരുടെ പേരിലേക്ക് കംപ്ലൈന്റ്.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പോലീസുകാരൻ അനാവശ്യമായിട്ട് ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് ഇടപെടുന്നു, ആ മനുഷ്യനെ അപ്പ ചെയ്യുന്നു. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ കൂടി അതിൻ്റെ ഒപ്പം തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. ഒരാളെ ഓട്ടോറിക്ഷയിൽ അവർ അനാവശ്യമായിട്ട് ഇടപെടുകയും അദ്ദേഹത്തെ അടിക്കുന്നൊരവസ്ഥ കൂടി എത്തുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ഇപ്പോഴും നമ്മുടെ പോലീസ് സേനയിൽ ജനങ്ങളെ ഒരു നല്ല മനുഷ്യരായിട്ട് കാണാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ പോലീസ് സേന മാറാത്തത് എന്നുള്ളൊരു വലിയ അത്ഭുതമാണ്. അങ്ങനെ മാറേണ്ടതല്ലേ? നമ്മൾക്ക് വിദേശത്തൊക്കെ പലപ്പോഴും യാത്ര ചെയ്യുകയും മറ്റൊക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ പോലീസുകാരുടെ ഇടപെടലുകളെ കുറിച്ച് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഇടപെടലുകളിലേക്ക് എന്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ പോലീസ് സേന മാറാത്തത് എന്നുള്ളത് ഒരു വലിയ അത്ഭുതത്തോടെ. ഒപ്പം തന്നെ ഒരു പാവം മനുഷ്യൻ്റെ ജീവിതമാണത് പൊലിഞ്ഞു പോയത്. ആ മനുഷ്യനെ കാത്തു നിൽക്കുന്ന, ആ മനുഷ്യൻ്റെ ജീവിതമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്ര പേര് അദ്ദേഹത്തിന് കുടുംബത്തിലുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഒരു അത്താണി ഇല്ലാണ്ടായി പോകുന്ന അവസ്ഥയിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ മാറുന്നു എന്നുള്ളത് ഒരു വലിയ ആശ്ചര്യത്തോടെ മാത്രമാണ് നോക്കിയെടുക്കാൻ പറ്റുക.